നാട്ടിൽ നടന്ന ദുരന്തങ്ങൾ വരെ നന്നായിട്ട് മാർക്കറ്റ് ചെയ്യുകയും ആഘോഷിക്കുകയും ഒക്കെ ചെയ്ത ആളുകളാണ്. തിരുവനന്തപുരത്ത് ആ പാവപ്പെട്ട സ്ത്രീകൾ കിടന്ന് സമരം നടത്താൻ തുടങ്ങിയിട്ട് എത്ര നാളായുണ്ട്. നമ്മുടെ സാംസ്കാരിക രംഗത്തുള്ള ഈ സാംസ്കാരിക നായകൾ പലരും ഇതുവരെ കുറച്ച് തുടങ്ങിയിട്ടില്ല. ആൾക്കാർ രാവിലെ എണീക്കുമ്പോൾ അവൻ്റെ അടുക്കളയിലും ബെഡ്റൂമിലും കൊണ്ടുവന്നിട്ട് കല്ലിട്ട് പോയവന്മാരാ. എന്നിട്ട് പിന്നെ ഈ കല്ലെടുത്ത് നാട്ടുകാരെടുത്ത് പറിച്ചു കളയാൻ തുടങ്ങിയപ്പോൾ കല്ല് പറിക്കുന്നവൻ്റെ പല്ല് പറിക്കുമെന്നാണ് MB Jayarajan, അന്ന് CPM ജില്ലാ സെക്രട്ടറി ആയിരുന്ന ആൾ, ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ തന്നെ ചോദിച്ചിട്ടുണ്ട്. അദ്ദേഹം ഒരു സത്യം പറഞ്ഞാൽ വെറും ഗവർണറായിരുന്നില്ല, എനിക്ക് തോന്നുന്ന കേരളത്തിൻ്റെ യഥാർത്ഥ പ്രതിപക്ഷ നേതാവായിരുന്നു എന്നുള്ള അഭിപ്രായക്കാരനാണ്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
കാരണം ഈ കഞ്ഞിക്കുഴി സതീശന് 5 പൈസയ്ക്ക് കൊള്ളത്തില്ല, വെറുതെ വർത്താനം പറയുന്നത് നല്ല പാർലമെന്റേറിയനാണ്. ഞാൻ എല്ലാം തികഞ്ഞവനാണെന്നുള്ള അഹങ്കാരത്തിൽ നിൽക്കുന്ന ഒന്നിനും കൊള്ളാത്ത ഒരു പ്രതിപക്ഷ നേതാവിനെ കിട്ടിയതാണ് പിണറായി വിജയൻ്റെ ഏറ്റവും വലിയ ഭാഗ്യം. നല്ലത് ചെയ്താൽ നല്ലതെന്ന് പറയും, ചീത്ത ചെയ്താൽ ചീത്തെന്ന് പറയും. അത് തന്നെയാണ് നമ്മളതിനകത്തൊക്കെ വളരെ നിഷ്പക്ഷമായിട്ടുള്ള നിലപാടാണ്.
നമസ്കാരം. ബഹുമാനപ്പെട്ട രാജൻ ജോസഫാണ് ഇന്ന് നമ്മുടെ അതിഥിയായി എത്തിയിട്ടുള്ളത്. നമസ്കാരം.
നമസ്കാരം.
അതായത് നമ്മളുടെ മുഖ്യമന്ത്രി 4 വർഷം പിന്നിടുകയാണ്, LDF government 4 വർഷം പിന്നിടുകയാണ്. ഈ സമയത്ത് വളരെ വലിയ ഒരു ആർഭാടപരമായ തന്നെയുള്ള ഒരു ആഘോഷങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. കാരണം പൊതുജനങ്ങളും പ്രതിപക്ഷവും ഒക്കെ ഇതൊരു ധൂർത്തായിട്ടാണ് പറയുന്നത്.
അതെ,
എന്താണ് ഇതിനെക്കുറിച്ച് തോന്നുന്നത്?
അല്ല, ഈ പിന്നെ സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ഒന്നാം പിണറായി സർക്കാരിൻ്റെ കാലത്തും ഉണ്ടായിരുന്നു. എല്ലാം ആഘോഷമാക്കി മാറ്റിയതാണ്. നാട്ടിൽ നടന്ന ദുരന്തങ്ങൾ വരെ നന്നായിട്ട് മാർക്കറ്റ് ചെയ്യുകയും ആഘോഷിക്കുകയും ഒക്കെ ചെയ്ത ആളുകളാണ്. അത് പിന്നെ പ്രളയമാണെങ്കിലും ബാക്കിയുള്ളതാണെങ്കിലും എങ്ങനെ മാർക്കറ്റിംഗ് അതുമായിട്ട് ബന്ധപ്പെട്ട് നടത്താം എന്നുള്ളതും ജനമനസ്സുകൾ അതെങ്ങനെ ഉപയോഗിക്കാം എന്നുള്ളതും ഒക്കെ നന്നായിട്ട് ഗവേഷണം നടത്തിയ ആൾക്കാരെ കൂട്ടത്തിലുണ്ട്. പിന്നെ അതിൻ്റെ PR work എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബ്രിട്ടാസ് ഉള്ളിടത്തോളം കാലം ഏറ്റവും മനോഹരമായിട്ട് നടപ്പിലാക്കുകയും ചെയ്തിട്ടുണ്ട്. ബ്രിട്ടാസിനാണ് കൈരളി ചാനലിൻ്റെ ചുമതലയുണ്ടെങ്കിലും ഇതിൻ്റെ മാർക്കറ്റിങ്ങിൻ്റെ ബുദ്ധി കേന്ദ്രം എന്ന് പറയുന്നത് ബ്രിട്ടാസ് ആയിരുന്നു. രണ്ടാം പിണറായി സർക്കാർ വരാനിടയായ ഒരു സാഹചര്യം എന്ന് പറയുന്നത് നമ്മളെല്ലാവരും വിലയിരുത്തിയിട്ടുള്ളതാണ്. കോവിഡ് കാലഘട്ടമാണ്. 2020 പിന്നെ ഒന്നാം തരംഗം വരുന്നു, ലോക്ക്ഡൗൺ പ്രഖ്യാപിക്കുന്നു, മനുഷ്യനൊരു പണിയില്ല, ജോലിക്ക് പോകാൻ പറ്റില്ല, പഠിക്കാൻ പോകാൻ പറ്റുന്നില്ല, ഒന്നുമില്ല. ഈ TV-ക്കകത്ത് നോക്കിയിരിക്കുക, എന്താ സംഭവിക്കുന്നത് എന്നുള്ളത് നോക്കിക്കൊണ്ടിരിക്കുക. വൈകുന്നേരം ആകുമ്പോൾ ഇങ്ങനെ ഒരു മണി, ആദ്യം ശൈലജ ടീച്ചറായിരുന്നു ഒരു മണിക്കൂർ, പിന്നെ മീഡിയയെല്ലാം അഡ്രസ്സ് ചെയ്യുന്നു. ആ സമയത്ത് കോവിഡിൻ്റെ അപ്ഡേറ്റ്സ് അറിയാൻ വേണ്ടി ലോകത്തിന് ഇതുവരെ പരിചിതമല്ലാത്തൊരു സംഭവം, മലയാളികളെല്ലാം ആ ആകാംക്ഷയോടുകൂടി കാത്തിരിക്കുക, നാളെ എങ്ങനെ തുറക്കുമോ, എന്താണ് സ്ഥിതി, എന്താണ് പുതിയ വിവരങ്ങൾ എന്നുള്ളത് അറിയാം. ആ സമയത്ത് ശൈലജ ടീച്ചർ ഇത് ചെയ്തുകൊണ്ടിരുന്ന ആരോഗ്യമന്ത്രി എന്നുള്ള രീതിയിൽ, അപ്പോൾ ഇതിന് അത്യാവശ്യം വ്യൂവേഴ്സ് ഉണ്ടെന്ന് കണ്ടപ്പോൾ പുള്ളി മൈക്ക് പിടിച്ചു വാങ്ങി, പുള്ളി തന്നെ അങ്ങ് ചെയ്യാൻ തുടങ്ങി. ഇത് ചെയ്യുമ്പോൾ ഉണ്ടായിരുന്നൊരു ഗുണമെന്ന് പറയുമ്പം, സാധാരണഗതിയിൽ സർക്കാരിൻ്റെ ഒരു പിന്നെ പരസ്യം കൊടുക്കണമെന്നുണ്ടെങ്കിൽ പത്രത്തിൽ ഒരു അരപ്പേജ് പരസ്യം കൊടുക്കണമെങ്കിൽ എത്ര കോടി മുടക്കണം, ഒരു പിന്നെ ദൃശ്യമാധ്യമത്തിനകത്തൊരു പരസ്യം കൊടുക്കണമെങ്കിൽ എത്ര കോടി മുടക്കണം. സാധാരണഗതിയിൽ എന്തെങ്കിലും മുഖ്യമന്ത്രിയുടെ പത്രസമ്മേളനം ഉണ്ടായ ഒരു 10 മിനിറ്റിലെ ചെറിയ ഒന്നോ രണ്ടോ സാധനങ്ങൾ പിന്നെ ബൈറ്റോ വല്ലതും ഒക്കെ എടുത്തിട്ട് മീഡിയക്കാരെ പരിപാടി അങ്ങ് നിർത്തും. ഇത് വൈകിട്ട് കേരളീയ സമൂഹത്തെ 3.5 കോടി ജനങ്ങളെ അഡ്രസ്സ് ചെയ്ത് ദിവസവും ഓരോ മണിക്കൂർ സംസാരിക്കാൻ ഉള്ള അവസരം കിട്ടുക എന്ന് പറയുമ്പോൾ അതൊരു വലിയ പരസ്യമായിട്ട് മാറി. ഒരു വലിയ പിന്നെ മീഡിയകളെ മുഴുവൻ മുമ്പിൽ കിട്ടുക. മീഡിയകൾക്കും വേറെ ഓപ്ഷനില്ല, ഇവരെ എയർ ചെയ്തില്ലെങ്കിൽ മറ്റവനെ എയർ ചെയ്യുക, അപ്പോൾ എല്ലാവരും നിൽക്കുക. അങ്ങനെയാണ് ഈ രണ്ടാം പിണറായി സർക്കാർ വരുന്നത്. വന്നതിന് ശേഷം ചെയ്തിട്ടുള്ള ഇന്ന് വരെ ചെയ്തിട്ടുള്ള ഓരോ കാര്യങ്ങളും, ഒന്നാം വാർഷികം ആഘോഷം, രണ്ടാം വാർഷികം ആഘോഷം, കോടികളുടെ ധൂർത്ത്. രണ്ട്, സർക്കാരിൻ്റെ ധൂർത്ത് എന്ന് പറയുമ്പം അവിടെ തിരുവനന്തപുരത്ത് പിന്നെ പോലീസ് കേഡറ്റ് ലിസ്റ്റിലുള്ള ആളുകൾ മുഴുവൻ, കോൺസ്റ്റബിൾ ലിസ്റ്റിലുള്ള ആളുകൾ മുഴുവൻ അവരവിടെ സമരം നടത്തുന്നു. പോലീസ് സേനയിൽ ആളുകളുടെ എണ്ണം കുറവുണ്ട് എന്ന് റിപ്പോർട്ട് ചെയ്യപ്പെട്ടത്. ഇത് പോരാ, ഇന്നത്തെ നിലയിൽ ഓരോ സ്റ്റേഷനിലും ആളുകളുടെ എണ്ണം കുറവുണ്ടെന്നുള്ളത്. കാരണം ലോ ആൻഡ് ഓർഡറിൽ ഒരുപാട് കുഴപ്പങ്ങളുണ്ട് ഇപ്പോൾ, കാരണം വേണ്ടത്ര ആളുകളില്ലാത്തതിൻ്റെ ഭാഗമായിട്ട് ഇത് റിക്രൂട്ട് ചെയ്യാനുള്ള നടപടികൾ എടുക്കുന്നില്ല. കാരണം ഇവർക്ക് ശമ്പളം കൊടുക്കേണ്ടി വരുമല്ലോ എന്ന് കരുതിയിട്ട് ഈ പ്രോസസ്സ് ഫ്രീസ് ചെയ്ത് ഫ്രീസ് ചെയ്തിട്ടുകൊണ്ടിരിക്കുക. അതേസമയം തന്നെ മറുവശത്ത് അതേപോലെ തന്നെ തിരുവനന്തപുരത്ത് ആ പാവപ്പെട്ട സ്ത്രീകൾ കിടന്ന് സമരം നടത്താൻ തുടങ്ങിയിട്ട് എത്ര നാളായി എൻ്റെ പുനഃസ്ഥിതി. നമ്മുടെ സാംസ്കാരിക രംഗത്തുള്ള ഈ സാംസ്കാരിക നായകൾ പലരും ഇതുവരെ കുറച്ച് തുടങ്ങിയിട്ടില്ല. ആ ജോയ് മാത്യുവിനെ പോലെയൊക്കെയുള്ള സാമൂഹിക ബോധമുള്ള കുറേ മനുഷ്യരും കുറേ പിന്നെ വിവിധ വിഭാഗത്തിൽപ്പെട്ട ആളുകളും ഒക്കെ പോയിട്ട് സംസാരിച്ചെങ്കിൽ തന്നെ മുഖ്യധാര സാംസ്കാരിക നായകർ, പ്രത്യേകിച്ചും ഇടതുപക്ഷ സർക്കാരിൽ നിന്ന് എല്ലാ ആനുകൂല്യങ്ങളും പറ്റിക്കൊണ്ട്, കാരണം ഇവർക്ക് അവാർഡ് കിട്ടും, സ്റ്റേറ്റ് അവാർഡ് കിട്ടണം, മറ്റേത് കിട്ടണം, മറിച്ച് കിട്ടണം, ഇങ്ങനെയുള്ള കാര്യങ്ങളും ഇവർക്ക് ഡീലിറ്റ് കിട്ടണം.
സാംസ്കാരിക നായകന്മാരൊന്നും
ഇതൊക്കെയാണ് ഇവരുടെ മുമ്പിലുള്ള ലക്ഷ്യം. അതുകൊണ്ട് തന്നെ ഇവരെല്ലാം നാക്ക് അവിടെ അങ്ങ് പണയം വെച്ചിരിക്കുകയാണ്. ഇവരെ തലച്ചോറും പണയം വെച്ചിരിക്കുകയാണ്. തലച്ചോറ് പണയം വെച്ചാണല്ലോ എഴുതുന്നത്. പ്രഭാവർമ്മയാണല്ലോ ഇവരുടെ സാംസ്കാരിക രംഗത്തെ നിയന്ത്രിക്കുന്ന ആൾ. പ്രഭാവർമ്മ എത്ര കാലമായി, 10-20 വർഷമായിട്ട് കേരളത്തിലെ പിന്നെ സാംസ്കാരിക പിന്നെ ഈ നായകളുടെ എല്ലാം തലപ്പത്തിരിക്കുന്ന ആൾ, അവരുടെ എല്ലാം ട്രെയിനർ എന്ന് പറയുന്നത് പ്രഭാവർമ്മയാണ്. അപ്പോൾ പ്രഭാവർമ്മ ഇവരുടെ പെറ്റാണ്. പ്രഭാവർമ്മ പറയുന്ന വഴിയിൽ അവിടെ പോകുന്നു. അപ്പുറത്ത് മീഡിയയെ പിന്നെ ഹൈജാക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ബ്രിട്ടാസും ഉണ്ട്. ഈ സർക്കാർ അധികാരത്തിലേറിയതിനു ശേഷം ചെയ്തിട്ടുള്ള ഓരോ കാര്യങ്ങളും ആലോചിക്കുക. ഇപ്പോൾ PSC മെമ്പർമാർക്ക് ആകെ 5 വർഷത്തേക്കാണ് നിയമനം. PSC മെമ്പർമാർക്ക് കൊടുക്കും അവരുടെ പിന്നെ വേതനം വലിയ രീതിയിൽ വർദ്ധിപ്പിച്ചു.
അതിനെ പൊളിറ്റിക്കൽ നിയമനങ്ങളുമാണ്. ഈ PSC മെമ്പർമാരുടെ നിയമനത്തിന് വേണ്ടിയിട്ട് പല രാഷ്ട്രീയ പാർട്ടികളും ലക്ഷങ്ങൾ കൈക്കൂലി മേടിച്ചായിട്ടുള്ള ആരോപണങ്ങളും പുറത്തു വന്നിട്ടുണ്ട്.
അതെ അതെ, അതായത് ഒരു LDC പരീക്ഷ എഴുതിയാൽ വേണ്ട, ഒരു പിന്നെ ലാസ്റ്റ് ഗ്രേഡ് പരീക്ഷ എഴുതിയാൽ PSCക്കകത്ത് ക്വാളിഫൈ ചെയ്യാൻ പോലും കഴിയാത്ത അത്രയും കഴിവ് കെട്ടവന്മാരെ വരെ പിടിച്ചിട്ട് പൊളിറ്റിക്കൽ നിയമനത്തിൻ്റെ ഭാഗമായിട്ട് ഇരുത്തിയിട്ട് അവരാണ് ഉയർന്ന തസ്തികകളിലേക്ക് വരെയുള്ള ഈ പിന്നെ ആളുകളെ സെലക്ട് ചെയ്യുന്നതിൻ്റെ പ്രോസസ്സിൻ്റെ ബുദ്ധി കേന്ദ്രങ്ങളായിട്ട് പ്രവർത്തിക്കുന്നത്. എന്നിട്ട് അവരെയാണ് നമ്മൾ തീറ്റിപ്പോറ്റുന്നത്.
അല്ല, ഈ കഴിഞ്ഞ ദിവസം വയനാട് പുനരധിവാസവുമായി ബന്ധപ്പെട്ടിട്ട് മുഖ്യമന്ത്രി ഒരു പ്രസ്താവന നടത്തിയിരുന്നു.
ഉം.
ഇവിടെ കാര്യങ്ങളൊന്നും നടക്കുന്നില്ല എന്നൊരു പ്രസ്താവന മുഖ്യമന്ത്രിയുടെ ഭാഗത്തുണ്ടായിരുന്നു.
ഉം. ഉം. ഉം.
കളക്ടറെ വിളിച്ച് അതൃപ്തി അറിയിക്കുകയൊക്കെ ചെയ്തായിരുന്നു.
ഉം. ഉം.
ഇതിന് കാരണം എന്താണ് എന്ന് പരിശോധിക്കുകയാണെങ്കിൽ ഇങ്ങനെ യാതൊരു വിവരവും ബോധവും ഇല്ലാത്ത PSC അംഗങ്ങൾ നടത്തുന്ന നിയമനങ്ങളിലെ ഒരു വ്യക്തതയില്ലായ്മ, അല്ലെങ്കിൽ യോഗ്യതയില്ലാത്തവരെ മറ്റു പല ഇപ്പൊ LD clerk മുതൽ മേളിലേക്കുള്ള ഇതിലേക്ക് പിൻവാതിൽ നിയമനങ്ങൾ നടക്കുന്നതാണ് അതിന് കാരണം തോന്നുന്നുണ്ടോ?
അല്ല, അതിനകത്ത് പിന്നെ ഒന്ന്, ഒഴിവുകൾ റിപ്പോർട്ട് ചെയ്യരുത് എന്നുള്ളത് എല്ലാ വകുപ്പിനും പിന്നെ നിർദ്ദേശം കൊടുത്തിട്ടുണ്ട്, വാക്കാലുള്ള നിർദ്ദേശം കൊടുത്തിട്ടുണ്ട്.
നിർദ്ദേശം കൊടുത്തിട്ടുണ്ട്.
കാരണം അപ്പോൾ വരുമ്പോൾ റിക്രൂട്ട്മെൻറ്റ് നടത്തണം. റിക്രൂട്ട്മെൻറ്റ് വരുമ്പോൾ ഇവർക്ക് ബാധ്യത വരുന്നു. ഈ ബാധ്യത വരുന്നു എന്ന് പറയുന്നത് okay, it's okay, it's fine, അവർ താൽക്കാലിക നിയമനങ്ങൾ നടത്തി പോയിക്കോട്ടെ. പക്ഷേ ഈ ബാധ്യത വരുന്ന സമയത്ത് പിന്നെ എങ്ങനെയാണ് ഈ PSC മെമ്പർമാർക്ക് ഇങ്ങനെ ഭീമമായ രീതിയിലുള്ള ശമ്പള വർധനവും പെൻഷൻ വർധനവും ആനുകൂല്യ വർധനവും ഒക്കെ ഉണ്ടാകുന്നത്? ആജീവനാന്തം വരും പിന്നെ തിന്നുക. ഇത് PSC ചെയർമാനൊക്കെ എത്ര ലക്ഷമാണ് കിട്ടുന്നത്? ഇവിടെ പഠിച്ച് പരീക്ഷ എഴുതി വരുന്നവർക്ക് മര്യാദയ്ക്ക് കൊടുക്കുന്നില്ല. വെയിലത്ത് കിടക്കുന്ന ആശമാരെ എത്ര വലിയ കഷ്ടപ്പെട്ട പണിയാണ്. രാവിലെ ഇറങ്ങി ഈ വീടുകൾ മുഴുവൻ തെണ്ടി തിരിഞ്ഞ് നടന്ന് ഈ വെയിലും മഴയും കൊണ്ട് നടന്ന് വരുന്നവർക്ക് ജീവിക്കാൻ ആവശ്യമായിട്ടുള്ള വേതനം നൽകണം. മറ്റവർക്ക് ആർഭാടപൂർവ്വമുള്ള ജീവിതത്തിനാണ് വേതനം നൽകുന്നത്. മറ്റൊന്ന്, ഈ സർക്കാർ അധികാരത്തിൽ കയറിയിട്ട് എനിക്ക് ഭയങ്കര രസമായിട്ട് തോന്നിയിട്ടുള്ള എല്ലാത്തിനെക്കുറിച്ചും പഠിക്കാൻ വിദേശത്തേക്ക് ഇവരുടെ ടീമിനെ അങ്ങ് പറഞ്ഞയക്കും. നരേന്ദ്രമോദി ലോകരാജ്യങ്ങൾ സന്ദർശിച്ചതിൻ്റെ എണ്ണം എടുത്തിട്ട് ഇവർ വിമർശിക്കും. നരേന്ദ്രമോദി എന്ന് പറഞ്ഞാൽ ഈ 150 കോടിയോളം വരുന്ന ജനങ്ങളുടെ പ്രതിനിധിയായിട്ട് വിവിധ രാജ്യങ്ങളിൽ സന്ദർശിക്കുന്നതിൻ്റെ ഗുണങ്ങൾ നമുക്ക് കിട്ടുന്നുണ്ട്. കാരണം എന്ന് വെച്ചാൽ നമ്മൾ ഇന്നല്ല, പണ്ട് റഷ്യയുടെ പ്രസിഡന്റ് എന്ത് പറയുന്നു, അമേരിക്കയുടെ പ്രസിഡന്റ് എന്ത് പറയുന്നു എന്നുള്ളത് നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഇപ്പം നാട്ടുകാരത് നോക്കുന്നില്ല. റഷ്യൻ പ്രസിഡന്റ് എവിടെ ബോംബിട്ടു എന്നുള്ളത് മാത്രമേ ഇപ്പം നോക്കാൻ പറ്റുന്നുള്ളൂ.
മാത്രം ശ്രദ്ധിക്കുന്നുള്ളൂ.
അമേരിക്കൻ പ്രസിഡന്റ് എന്ത് വിഡ്ഢിത്തരോ പറഞ്ഞ് എന്ത് ഭ്രാന്താ പറഞ്ഞെന്നുള്ളതേ നോക്കുന്നുള്ളൂ. ലോകരാജ്യങ്ങൾ ഉറ്റുനോക്കുന്ന ഒരു തലത്തിലേക്ക് ഇന്ത്യ എത്തി വരുമ്പം വിദേശ രാജ്യങ്ങൾ സന്ദർശിക്കുമ്പോൾ നമുക്ക് സ്വീകാര്യത കിട്ടുന്നുണ്ട്. ഇന്ന് ഇന്ത്യൻ എന്ന് പറഞ്ഞിട്ട് ഏത് രാജ്യത്ത് പോയാലും ഞാൻ I am from India എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ത്യ എന്ന് പറഞ്ഞാൽ അത് ഏതാന്നുള്ളത് ചോദിക്കുന്ന അവസ്ഥയില്ല. പണ്ട് ഇന്ത്യ എന്ന് പറഞ്ഞാൽ അവർക്ക് അറിയില്ലായിരുന്നു. ഇപ്പം ഇന്ത്യ എന്ന് പറഞ്ഞാൽ ഏഷ്യയിലെ നമ്പർ 1 ആണ്, ലോകത്തെ നമ്പർ 1 ആണ് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്.
പക്ഷെ ഇന്ത്യയിലെ ചില നോർത്ത് ഇന്ത്യൻ സംസ്ഥാനങ്ങളിലെ ചില ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും ഒക്കെ ലോകരാജ്യങ്ങളുടെ മുമ്പിൽ നമ്മളുടെ തല കുനിപ്പിക്കുന്നുണ്ടെന്നുള്ള ഒരു യാഥാർത്ഥ്യം മറുവശത്ത് നിൽപ്പുണ്ട്.
അതിനോട് ഞാൻ അഗ്രി ചെയ്യുന്നുണ്ട്. ഇപ്പോൾ പാർലമെൻറ്റ് ഉദ്ഘാടനത്തിൽ പോലും കുറേ ഗോഷ്ഠികളും പിന്നെ അനാവശ്യമായിട്ടുള്ള പരിപാടികളും പ്രാകൃതമായിട്ടുള്ള ആചാരങ്ങളും എല്ലാം ഇംപ്ലിമെൻറ്റ് ചെയ്യാൻ നോക്കി. അതാണ് ഇന്ത്യൻ സംസ്കാരം, അതാണ് ഹൈന്ദവ സംസ്കാരം എന്നൊക്കെ പറഞ്ഞാൽ കാലത്തിൻ്റെ ചവറ്റുകൊട്ടയിലേക്ക് വലിച്ചെറിയേണ്ടുന്ന പ്രാകൃതമായ ആചാരങ്ങളെ ഇന്നത്തെ കാലത്തും അതും ഇന്ത്യൻ ജനാധിപത്യത്തിൻ്റെ ശ്രീകോവിൽ എന്നറിയപ്പെടുന്ന പിന്നെ പാർലമെൻറ്റിൻ്റെ ഉദ്ഘാടനത്തിനകത്ത് ലോകമുറ്റു നോക്കിക്കൊണ്ടിരിക്കുമ്പോൾ ഇംപ്ലിമെൻറ്റ് ചെയ്യാൻ ശ്രമിച്ചത് വൃത്തികേടാണെന്നുള്ള കാര്യത്തിലും അതൊരു പിന്നെ അശ്ലീലമാണെന്നുള്ള കാര്യം, രാഷ്ട്രീയ അശ്ലീലമാണത് എന്ന കാര്യത്തിൽ എനിക്ക് അഭിപ്രായ വ്യത്യാസമൊന്നുമില്ല. പക്ഷെ ഞാൻ പറഞ്ഞത് നരേന്ദ്രമോദി പോയതിൻ്റെ എണ്ണം ഞാൻ പറയാൻ വന്ന അതാണ്, അല്ലാതെ അങ്ങേരെ പുകഴ്ത്തി പറയലൊന്നുമല്ല എൻ്റെ പണി. അപ്പോൾ ഞാൻ അങ്ങേരെ ഫാനൊന്നുമല്ല. നല്ലത് ചെയ്താൽ നല്ലതെന്ന് പറയും, ചീത്ത ചെയ്താൽ ചീത്തെന്ന് പറയും. അത് തന്നെയാണ് നമ്മളതിനകത്തൊക്കെ വളരെ നിഷ്പക്ഷമായിട്ടുള്ള നിലപാടുള്ളത്. പോയതിൻ്റെ എണ്ണം എടുക്കുന്ന ഇവരെന്തിനപ്പം ഈ അത് 150 കോടി ജനങ്ങളെ റെപ്രസെൻറ്റ് ചെയ്തുകൊണ്ടാണ്. കേരളം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഇന്ത്യയുടെ ഇങ്ങേ തെക്കേ അറ്റത്ത് പടവലങ്ങ പോലെ കിടക്കുന്നൊരു, അല്ലെങ്കിൽ ഒരു പാവയ്ക്ക പോലെ കിടക്കുന്നൊരു സംസ്ഥാനം. പാവയ്ക്കയുടെ ഷേപ്പാണല്ലോ ഇടയ്ക്കുള്ള കൈപ്പയ്ക്കയുടെ ഷേപ്പാണ്.
ശരി.
ഇങ്ങനെ കിടക്കുന്ന ആകെ 3.5 കോടി ജനങ്ങളുള്ള ഈ സംസ്ഥാനത്തെ പ്രതിനിധീകരിച്ചുകൊണ്ട് വിദേശ രാജ്യങ്ങളിൽ കണ്ടുപിടിക്കാൻ പോകുന്നു. ഗുജറാത്തിലോട്ട് പഠിക്കാൻ പോയി നമുക്ക് മനസ്സിലാക്കാം. ഗുജറാത്തിലോട്ട് ഇവിടുന്ന് ചീഫ് സെക്രട്ടറിയുടെ നേതൃത്വത്തിൽ സംഘം പോയി പഠിച്ചു. അത് ഇന്ത്യക്കകത്താന്ന് പറയാം, പിന്നെ താരതമ്യേന ചെലവ് കുറഞ്ഞിട്ടുള്ളതാണ്. മറ്റേത് എത്ര വലിയ എക്സ്പെൻസാണ് വരുത്തുന്നത്. ലോക ടൂറിസം മേളയിൽ പങ്കെടുക്കാൻ വേണ്ടിയിട്ടാണ് റിയാസ് 2022 റിയാസിൻ്റെ നേതൃത്വത്തിൽ വലിയ സംഘം പാരീസിൽ പോയി ലോക ടൂറിസം മേള നടക്കുക. അപ്പോൾ റിയാസ് പറഞ്ഞതെന്താണെന്ന് വെച്ചാൽ ലോകത്തുള്ള ടൂറിസ്റ്റുകളെ മുഴുവൻ ഇന്ത്യയിലേക്ക് ആകർഷിക്കാനാണ് പോയത്. അത് കഴിഞ്ഞിട്ട്, അതായത് ഇത്ര മാത്രം എടുത്താൽ മതി, 2022 വരെ ഇന്ത്യയിലേക്ക് വന്ന ടൂറിസ്റ്റുകളുടെ എണ്ണം, പ്രത്യേകിച്ച് ഫ്രഞ്ചുകാരാണ് എടുക്കുക. 2022 പിന്നെ റിയാസ് പോയി വന്നതിന് ശേഷം അതിനകത്ത് കുറവേ ഉണ്ടായിക്കണുള്ളൂ.
കാരണം എന്തെങ്കിലും മണ്ടത്തരം പറഞ്ഞു പോകുന്ന കാണും.
തീർച്ചയായിട്ടും.
രണ്ട്, ടൂറിസ്റ്റുകളെ ഇവിടേക്ക് ആകർഷിക്കണം എന്നുണ്ടെങ്കിൽ ഇന്നത്തെ കാലത്ത് അവിടെ പോയിട്ട് പിന്നെ ഇതെന്താ മൈക്കിട്ട് പ്രസംഗിച്ചുകൊണ്ടിരിക്കുകയാണോ ഇന്ത്യയുടെ ഗുണം? അതിനല്ലോ പോകുന്നേ? അതോ അവിടെ തെരുവുനാടകം നടത്തുകയാണോ? അതൊന്നല്ല പോകുന്നത്. ഇവരവിടെ പോയിട്ട് എന്ത് പഠിച്ചു വന്നു എന്നാണ് പറയുന്നത്? പഠിക്കാൻ ഇന്നത്തെ കാലത്ത് ആധുനിക മേഖലയിൽ വിവരം നമ്മുടെ വിരൽത്തുമ്പിലുള്ള ഒരു കാലഘട്ടത്തിൽ എന്തെല്ലാം മാർഗങ്ങളുണ്ട്. മാർക്കറ്റിങ്ങിന് മാർഗ്ഗമില്ലേ? മാർക്കറ്റിങ്ങിനകത്ത് നമ്മളൊരു വെബ്സൈറ്റ് ഒക്കെ ഉണ്ടാക്കി കാര്യങ്ങൾ ഒഫീഷ്യൽ വെബ്സൈറ്റ് ഉണ്ടാക്കി പിന്നെ ഇപ്പം നോർക്ക റൂട്ട്സ് ചെയ്യുന്ന രീതിയിൽ തന്നെ അവരുടെ വകുപ്പുമായിട്ട് ബന്ധപ്പെട്ട് ഫലപ്രദമായിട്ട് പോകുന്നുണ്ട്. എന്തൊക്കെ പറഞ്ഞാലും സർക്കാരിൻ്റെ ആ വകുപ്പ് അത് നോർക്കയ്ക്ക് പ്രത്യേക ഡിപ്പാർട്ട്മെൻറ്റ് തുടങ്ങിയത് UDF സർക്കാരിൻ്റെ കാലഘട്ടത്തിലാണ്, ഉമ്മൻചാണ്ടിയുടെ വിഷനായിരുന്നത്. അത് പോലെയുള്ള സംവിധാനങ്ങളുണ്ടാകുമ്പം ഇവിടെ ഇരുന്ന ആളുകളെ ഇവിടേക്ക് ആകർഷിക്കാൻ പറ്റും. അതിനെന്ത് വേണം? ഇവിടുത്തെ സംസ്കാരം മാറണം. ഇവിടെ പിന്നെ കോവളത്ത് ബീച്ചിൽ കിടക്കാൻ വരുന്ന ആളെ പട്ടിയടിക്കുക, സൺബാത്തിൽ ഇരിക്കുന്ന ആളെ പട്ടിയടിക്കുക, റോട്ടിലിറങ്ങിക്കഴിഞ്ഞാൽ ഒന്നും കാണാൻ പറ്റുന്നില്ല, മുഴുവൻ ഫ്ലെക്സാ, പൊളിറ്റിക്കൽ നേതാക്കന്മാർ ഇളിച്ചിരിക്കുന്ന ഫ്ലെക്സ് വെക്കുക, മാലിന്യങ്ങൾ പിന്നെ കിടക്കുക. ഇത് കാണാൻ വേണ്ടിയിട്ടാണ് ഇപ്പം ഞാൻ പറയുന്ന അത് മാർക്കറ്റ് ചെയ്തുകൊണ്ടിരിക്കുക. എങ്ങനെ ഒരു നാട് ആയിരിക്കരുത് എന്ന് പഠിക്കാനാണ് ആരെങ്കിലും കേരളത്തിലേക്ക് വരികയാണെങ്കിൽ വരുള്ളൂ. ഒരു നാട് ഇത്രയും വിഭവസമൃദ്ധമായ ഒരു നാട്, കായലുണ്ട്, കടലുണ്ട്, പുഴയുണ്ട്, മരങ്ങളുണ്ട്, എന്നാലോ ജനസാന്ദ്രത ഏറിയിട്ടുള്ള പ്രദേശങ്ങളുണ്ട്, നഗര സ്വഭാവമാണ് എല്ലാ ഗ്രാമങ്ങൾക്കും ഉള്ളത്. ഇതൊക്കെ ഇരിക്കുമ്പോഴും പിന്നെ ആ സാധനത്തെ ലോകത്തിന് മുമ്പിൽ മാർക്കറ്റ് ചെയ്ത് ആളുകളെ, ടൂറിസ്റ്റുകളെ ഇങ്ങോട്ട് ആകർഷിക്കാൻ കഴിയുന്ന അവസ്ഥ ഉണ്ടാകുമ്പം നിർഭാഗ്യവശാൽ നമ്മൾ ലോകത്തിന് മുമ്പിൽ മോശപ്പെട്ട സന്ദേശങ്ങളാണ് കൊടുക്കുന്നത്. വരുന്ന ആളുകൾക്ക് സുരക്ഷയില്ല. ഇപ്പം ഹർത്താൽ കുറച്ച് കുറഞ്ഞിട്ടുണ്ട്. മറ്റേതെന്തായിരുന്നു? എത്ര ദിവസം ഹർത്താൽ ഉണ്ടാകുന്നത്? ഈ ഹർത്താലിൻ്റെ സമയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവർക്ക് യാത്ര ചെയ്യാൻ പറ്റുമോ? ഇവർ അവിടെ ഐഡിലായി പോയി.
അല്ല, ഹർത്താൽ വേണ്ട എന്നുള്ളൊരു തീരുമാനം അത് പ്രതിപക്ഷത്തിന്റെ തീരുമാനമാണ്. അത് കൂടാതെ തന്നെ വേറൊരു കാര്യം എന്താ വെച്ചാൽ, ഒരു ആഘോഷങ്ങൾ നമ്മൾ നടത്തുന്നത് എപ്പോഴും എന്തിനു വേണ്ടിയിട്ടാണെന്ന് ചോദിച്ചാൽ എന്തെങ്കിലുമൊക്കെ ഒരു കാര്യം ശുഭമായി അവസാനിക്കുന്ന സമയത്താണ്.
അതെ,
കഴിഞ്ഞ 9 വർഷമായിട്ട് ഈ സർക്കാർ എന്തെങ്കിലും പുതിയ പദ്ധതികളോ കാര്യങ്ങളോ ഒക്കെ, അതായത് ഉമ്മൻചാണ്ടി സർക്കാരിന്റെ തുടർച്ചയായിട്ടുള്ള പദ്ധതികളല്ലാതെ പുതിയതായിട്ടുള്ള എന്തെങ്കിലും പുതിയ പദ്ധതികൾ ആവിഷ്കരിക്കുകയോ അല്ലെങ്കിൽ നമ്മുടെ ടൂറിസം മേഖലയിലൊക്കെ അടിസ്ഥാന സൗകര്യങ്ങളുടെ വികസനം നടപ്പിലാക്കുകയോ ഒക്കെ ചെയ്തു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിനെക്കുറിച്ച് എന്തായിരിക്കും പറയുക?
അല്ല, ഇപ്പോൾ ഈ CPM ഹാൻഡിലുകൾ സോഷ്യൽ മീഡിയയിലൊക്കെ പ്രചരിപ്പിക്കുന്ന കുറേ എണ്ണമുണ്ട്. നാഷണൽ ഹൈവേയുടെ ആകാശ കാഴ്ച എന്നൊക്കെ പറഞ്ഞിട്ട് ഇന്ത്യ അല്ല കേരളം അമേരിക്ക പോലെയാവുന്നു, കേരളം യൂറോപ്പ് പോലെയാവുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് ഇവർ ഈ കേരളത്തിനകത്ത് മാത്രം ഇട്ടാവട്ടത്തിനകത്ത് മാത്രം നിൽക്കുന്നുണ്ടാ? ഇവിടെ നിന്ന് പോയി കഴിഞ്ഞാൽ ഇപ്പം നമ്മുടെ പിന്നെ കോയമ്പത്തൂരിൽ നിന്ന് അങ്ങോട്ട് പോകുന്ന ആ ഹൈവേ ഉണ്ടല്ലോ, ആ ഹൈവേ 10-15 വർഷം മുമ്പേ തുടങ്ങിയിട്ടുള്ളതാണ്. അതൊക്കെ അതേപോലെ തന്നെ ഉത്തരേന്ത്യയിൽ ഇപ്പോൾ നടക്കുന്ന, ഇപ്പോൾ ഉദ്ഘാടനം ചെയ്യപ്പെടുന്ന നാഷണൽ ഹൈവേയുടെ വികസനം, ദേശീയപാത വികസനം എന്ന് പറയുന്ന പ്രത്യേകിച്ച് നിതിൻ ഗഡ്കരി ഇന്ത്യ കണ്ട ഏറ്റവും മികച്ച ഗതാഗത മന്ത്രിയാണെന്നുള്ള അഭിപ്രായക്കാരനാണ് ഞാൻ. എല്ലാ കാര്യത്തിലും അദ്ദേഹത്തിൻ്റെ വകുപ്പുകളിലെല്ലാം വളരെ ഏറ്റവും വലിയ പെർഫോമർ ആരാന്ന് ചോദിച്ചാൽ ഒന്ന് ഇന്ത്യയിൽ അശ്വിനി വൈഷ്ണവും ഒന്ന് നിതിൻ ഗഡ്കരിയാണെന്നുള്ളതാണ് എൻ്റെ ഒരു പിന്നെ വിലയിരുത്തൽ. കാരണം റെയിൽവേ രംഗത്തും ബാക്കിയുള്ള ഗതാഗത മേഖലയിൽ ഉണ്ടാകുന്ന ഇത് അതിൻ്റെ തുടർച്ചയത് അത് കേരളത്തിലും അതിൻ്റെ ഭാഗമായിട്ട് വരുന്നു എന്നുള്ളതാണ്. പക്ഷേ ഇവരിതിൻ്റെ ക്രെഡിറ്റ് അങ്ങ് എടുക്കുകയാണ്, ഈ ആൾക്കാരെ കണ്ണി പൊടിയിടുക. ഞാൻ പറയുന്നത് ഉമ്മൻചാണ്ടി വിഭാവന ചെയ്ത പദ്ധതിയിൽ നിന്ന് കേരളത്തിന് ഒരു ഇഞ്ച് പോലും പിന്നീട് അധികം മുന്നോട്ട് പോയിട്ടില്ല. അതിൻ്റെ തുടർച്ച എന്ന രീതിയിൽ പലതും നടക്കുന്നു എന്നുള്ളതാ, അല്ലാതെ ഇത് ഇവരെന്തോ സാധനം കൊണ്ടുവന്നുള്ള. ഇപ്പം കേരളയിൽ വരും കെട്ട എന്ന് പറഞ്ഞു, ഇപ്പോൾ കേരളയിൽ വരും കെട്ട എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ട് വിവരം പറഞ്ഞു. ആൾക്കാർ രാവിലെ എണീക്കുമ്പോൾ അവൻ്റെ അടുക്കളയിലും ബെഡ്റൂമിലും കൊണ്ടുവന്നിട്ട് കല്ലിട്ട് പോയവന്മാരാ. എന്നിട്ട് പിന്നെ ഈ കല്ലെടുത്ത് നാട്ടുകാരെടുത്ത് പറിച്ചു കളയാൻ തുടങ്ങിയപ്പോൾ കല്ല് പറിക്കുന്നവൻ്റെ പല്ല് പറിക്കുമെന്നാ MB Jayarajan, അന്ന് CPM ജില്ലാ സെക്രട്ടറി ആയിരുന്ന ആള്. അപ്പം ദന്തരോഗ വിദഗ്ധന്മാരാണ് ഇവന്മാർ. ഇവന്മാർ നാട്ടുകാരെ പല്ല് പറിക്കാൻ നടക്കുക. CPM local committee ഓഫീസുകൾ ഇതൊക്കെ ദന്തരോഗ പിന്നെ ആശുപത്രിയായിട്ട് മാറ്റാൻ നിൽക്കുക. ഇപ്പം അഹങ്കാരം കൊണ്ട് തൃക്കാക്കരെ തോറ്റതിന് ശേഷം പിന്നീട് ആ വർത്താനം പറഞ്ഞിട്ടില്ല. ഞാൻ പറഞ്ഞ ഇവർ വിഷണറി ആയിട്ടുള്ള കാര്യങ്ങൾ മുന്നോട്ട് വെക്കുന്നില്ല. ഇവർ വെക്കുന്ന ഓരോ പദ്ധതികൾ പ്രൊജക്റ്റുകൾ കൊണ്ടുവരുമ്പോൾ ഇപ്പൊ PV Anwar നിലമ്പൂരെ കാര്യം പറഞ്ഞു, നിലമ്പൂർ ബൈപ്പാസ്, ഞാൻ ആ ജില്ലക്കാരനാണല്ലോ, നിലമ്പൂർ ബൈപ്പാസ് 10 വർഷമായിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുക. ഇപ്പൊ ഈ തെരഞ്ഞെടുപ്പ് പിന്നെ അടുത്ത് വരുന്നു എന്ന് കണ്ടപ്പോൾ വീണ്ടും പ്രഖ്യാപനം വന്നിട്ടുണ്ട്, ഇത്ര കോടി വകയിരുത്തും എന്നൊക്കെ പറഞ്ഞിട്ട്. ഇവർക്ക് പറ്റുന്ന രീതിയിൽ എന്തെങ്കിലും അതിനു വേണ്ടിയിട്ട് ഭൂമി ഏറ്റെടുക്കുന്ന പദ്ധതികൾ, ബാക്കിയുള്ളതിലൊക്കെ ഇവരുടെ ആളുകൾക്ക് പൈസ ഉണ്ടാക്കാൻ പറ്റുന്ന പ്രൊജക്റ്റുകൾ മാത്രം കൃത്യമായിട്ട് പോകുന്നു. അല്ലാത്ത പ്രൊജക്റ്റുകൾ, അതിന് സാധ്യതയില്ലാത്ത പ്രൊജക്റ്റുകൾ വല്ല ഫ്രീസ് ചെയ്തിടുന്നു. ഇതാണ് വിഷയം. നമ്മൾ ഈ കൊച്ചിയിലൊന്ന് യാത്രയാണെങ്കിൽ എത്ര ബുദ്ധിമുട്ടാണ് ഒരു സ്ഥലത്തെത്തണമെന്നുണ്ടെങ്കിൽ. നമ്മളൊരാളോട് കമ്മിറ്റ് ചെയ്തിട്ട് ആ സമയം ഏറെക്കുറെ കാൽക്കുലേറ്റ് ചെയ്ത് ഓക്കെ ചെറിയ ട്രാഫിക് പ്രതീക്ഷിച്ച് ഒരു 15 മിനിറ്റ് മുമ്പേ ഇറങ്ങിയാലും എത്താൻ പറ്റാറുണ്ടോ?
എനിക്ക് തോന്നുന്നു നമ്മുടെ ടൗൺ പ്ലാനിങ്ങിൻ്റെയൊക്കെ ഒരു മിസ്റ്റേക്കാണ്, അല്ലെങ്കിൽ അവരുടെയൊക്കെ ഒരു ലക്ഷ്യബോധമില്ലാത്തതിൻ്റെ ബാക്കി പത്രമാണ് ഇതെന്ന് തോന്നുന്നു. അത് കൂടാണ്ട് നമ്മുടെ സംസ്ഥാനത്തെ പ്ലാനിംഗ് കമ്മീഷനൊക്കെ പ്രവർത്തനരഹിതമായിട്ട് വർഷങ്ങളായി എന്നാണ് എനിക്ക് തോന്നുന്നത്.
അതെ അതെ
കാരണം പുതിയ പദ്ധതികളൊക്കെ ആവിഷ്കരിക്കേണ്ടത് പ്ലാനിംഗ് കമ്മീഷനൊക്കെയാണ്. അങ്ങനെ ഒരു കമ്മീഷൻ കേരളത്തിലുണ്ടോ എന്ന് പോലും നമുക്കറിഞ്ഞൂടെ.
അതെ അതെ അതെ
ഇപ്പം എല്ലാം ചെയ്തുകൊണ്ടിരിക്കുന്ന ഊരാളുങ്കലാണ്.
അതെ അതെ അതെ.
ഈ ഇപ്പം ഇത്രയും വലിയ ആഘോഷങ്ങളൊക്കെ നടക്കുന്ന സമയത്ത് നമ്മളുടെ വാർദ്ധക്യ പെൻഷനെങ്കിലും ഒരു 3 മാസത്തെ കൊടുക്കാനുള്ളൊരു സന്മനസ് പിണറായി വിജയൻ കാണിച്ചിരുന്നത് നല്ലതായിരുന്നില്ലേ?
അല്ല, അത് പിന്നെ ഈ പെൻഷൻ, ക്ഷേമ പെൻഷനുകളെല്ലാം ഇവർ വലിയ പ്രഖ്യാപനങ്ങൾ നടത്തും, വായിൽ കൊള്ളാത്ത പ്രഖ്യാപനം നടത്തും. പക്ഷെ അത് കൃത്യമായിട്ട് ചെയ്യത്തില്ല. ചെയ്യുന്ന അവസാനം എങ്ങനെയാ, ഓണം എടുക്കുമ്പോൾ ക്രിസ്മസ് എടുക്കുമ്പോഴൊക്കെ ഈ പെൻഷനുകൾ വീട്ടിലെത്തിച്ചു കൊടുക്കാൻ അവരുടെ പാർട്ടിക്കാരെ പറഞ്ഞയക്കുക. ഇത് തന്നെ വളരെ മോശപ്പെട്ട രീതിയാണ്. ഇത് അല്ലാത്തുള്ള സംവിധാനങ്ങളിലൂടെയും കൊടുത്താൽ മതിയല്ലോ. ഇവരാളുകളെ അതിന് പറ്റിയിട്ടുള്ള തസ്തികകളിലാക്കുന്നു, അല്ലെങ്കിൽ സഹകരണ ബാങ്കിൻ്റെ ആളുകളായിട്ട് പോകുന്നു. രണ്ടാമത്തെ ഞാൻ പറഞ്ഞ ധൂർത്തെന്ന് പറയുന്നൊരു സാധനം ഒരു വട്ടം ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ തന്നെ ചോദിച്ചിട്ടുണ്ട്. അദ്ദേഹം ഒരു സത്യം പറഞ്ഞാൽ വെറും ഗവർണറായിരുന്നില്ല, എനിക്ക് തോന്നുന്ന കേരളത്തിൻ്റെ യഥാർത്ഥ പ്രതിപക്ഷ നേതാവായിരുന്നു എന്നുള്ള അഭിപ്രായക്കാരനാണ്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
കാരണം ഈ കഞ്ഞിക്കുഴി സതീശന് 5 പൈസയ്ക്ക് കൊള്ളത്തില്ല, വെറുതെ വർത്താനം പറയുന്നത്. നല്ല പാർലമെന്റേറിയനാണ്, കാര്യങ്ങൾ പഠിച്ച് പ്രസൻറ്റ് ചെയ്യാൻ അറിയും. പ്രസൻറ്റ് ചെയ്യുന്നതിനപ്പുറത്ത് ഞാൻ എല്ലാം തികഞ്ഞവനാണെന്നുള്ള അഹങ്കാരത്തിൽ നിൽക്കുന്ന ഒന്നിനും കൊള്ളാത്ത ഒരു പ്രതിപക്ഷ നേതാവിനെ കിട്ടിയതാണ് പിണറായി വിജയൻ്റെ ഏറ്റവും വലിയ ഭാഗ്യം. AKG സെൻറ്ററിൻ്റെ മുമ്പിൽ v.d. satheesan photo വെച്ചിട്ട് സതീശൻ ഈ വീടിൻ്റെ ഐശ്വര്യം എഴുതി വെക്കണം എന്നുള്ള അഭിപ്രായക്കാരനാണ് ഞാൻ. ഇത്ര കണ്ട് പിന്നെ ഒന്നിനും കൊള്ളാത്തൊരു പ്രതിപക്ഷ നേതാവ്, ക്യാമറയുടെ മുമ്പിൽ വർത്താനം പറയാൻ മാത്രം അറിയാവുന്ന, ആക്ഷനിലേക്ക് പോകാത്ത, കാരണം അതിൻ്റെ കാരണം എന്താ, സതീശന് ഭയപ്പെടാൻ പലതുമുണ്ട്. കുഴൽനാടൻ ചെയ്തത് ശരിയാണെന്നുള്ള അഭിപ്രായമുണ്ട്. ഇപ്പോൾ എക്സാലോജിക്കിനെതിരെ ഈ പിന്നെ ആവശ്യമില്ലാത്ത നിയമ പോരാട്ടത്തിന് പോയത് എന്തിനാ?
ഇല്ല, അത് വീണ വീണ വിജയനെ രക്ഷിക്കുന്നതിന് തുല്യമായിരുന്നു.
അതിന് രക്ഷിക്കാനാ പോയിട്ടുള്ളത്. കാരണം താൽക്കാലിക ആശ്വാസം നൽകുക. അപ്പം എന്താണെന്ന് വെച്ചാൽ കർട്ടന് പുറകിൽ നടക്കുന്ന കാര്യങ്ങൾ, ഇവർ തമ്മിൽ നടക്കുന്ന ഡീലിങ്സ്, അത് കേരള പണ്ടുതൊട്ടേ തുടങ്ങിയതാ. നായനാരൊക്കെ ഭരിക്കുന്ന കാലത്ത് തന്നെ സത്യത്തിൽ നായനാരല്ല ഭരിച്ച്. VS ഭരിച്ചപ്പോൾ VS അല്ല ഭരിച്ചത്, ഉമ്മൻചാണ്ടി ഭരിച്ചപ്പോൾ ഉമ്മൻചാണ്ടി അല്ല ഭരിച്ചത്, ആന്റണി ഭരിച്ചപ്പോൾ ആന്റണി അല്ല ഭരിച്ചത്. അന്ന് തൊട്ട് കേരളം ഭരിച്ചിരുന്നത് പിണറായി വിജയനും കോടിയേരി ബാലകൃഷ്ണനും KM മാണിയും കുഞ്ഞാലിക്കുട്ടി ഉൾപ്പെട്ട നാലംഗ കോൺഗ്രസ്സാണ് കേരളം ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ 2-3 പതിറ്റാണ്ടായിട്ട് കേരളം ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. അതിൽ രണ്ടെണ്ണം പോയി, മാണി പോയി. പോഴ മാണി എന്ന് വിളിച്ചൊരു മാണിയുടെ പിന്നെ സ്മാരകം ഉണ്ടാക്കാൻ 50 ലക്ഷം രൂപ വെച്ചേക്കുക. നാണമില്ലേ ഇവന്മാർക്ക്? ആലോചിച്ച് നോക്ക്. ഇവർ സഖാവ് മാണി എന്ന് വിളിച്ചിട്ടില്ല എന്ന് തോന്നുന്നു, അതിനോട് വിളിക്കാനുള്ള അവസരം കിട്ടിയില്ല. എന്തായിരുന്നാലും സഖാവ് അൻവർ എന്ന് പറഞ്ഞ് വിളിച്ച് കടന്നുകൊണ്ട് ഇപ്പം പിന്നെ പള്ളൂർന്നുകൊണ്ട് നടക്കുക. അപ്പം പിന്നെ ഇവർ ഈ നാലംഗ കോക്കസ് ആയിരുന്നു കേരളം ഭരിച്ചുകൊണ്ടിരുന്നത്. അതിലിപ്പോഴും പിന്നെ പിണറായി വിജയനും കുഞ്ഞാലിക്കുട്ടിയുണ്ട്. കുഞ്ഞാലിക്കുട്ടി എന്തെങ്കിലും സർക്കാരിനെതിരെ ശക്തമായിട്ട് നിൽക്കുമോ? ഇല്ല, നിൽക്കും. ലീഗ് എന്നൊക്കെ ഉള്ള രീതിയിൽ സാമാന്യമായിട്ടുള്ള വർത്തമാനം ഇങ്ങനെ പറഞ്ഞ് നിൽക്കും. അല്ലാതെ സ്ട്രോങ് ആയിട്ട് പിണറായി വിജയന് ഡാമേജ് ഉണ്ടാവുന്ന തരത്തിലേക്ക് പ്രതിപക്ഷം പോകാതിരിക്കുന്ന, അതിനെ പിൻവലിപ്പിക്കുന്ന ഒരു പണി കൃത്യമായിട്ട് കുഞ്ഞാലിക്കുട്ടി എടുക്കും. ഇപ്പം ഈ പിണറായിയും മോദിയും തമ്മിലുള്ള ബന്ധം പോലെയത്. പിണറായി മോദിയെ വെല്ലുവിളിച്ച് ഇവിടെ നിന്ന് സംസാരിക്കും എന്നുള്ളതല്ലാതെ അതൊരു നാടകമാണ്, അന്തർനാടക, പിന്നെ ആൾക്കാരെ കണ്ണി പൊടിയിടാൻ വേണ്ടിയിട്ടുള്ള നാടകമാണ്. കാരണം ഒരു പരിധിക്കപ്പുറം പറയത്തില്ല എന്നുള്ളതാണ്. അപ്പം ഇദ്ദേഹം ഡൽഹി പോയപ്പോൾ ഗസ്റ്റ് ഹൗസിൽ നിർമ്മലാ സീതാരാമൻ വന്ന് ചെയ്തെന്നൊക്കെ പറയുമ്പോൾ കേന്ദ്ര ഗവൺമെന്റ് അറിയാതെ RSS അറിയാതെ വരവൊന്നുമില്ല.
ഒരു കാരണവശാലും വരത്തില്ല.
നിർമ്മലാ സീതാരാമനെ കുറിച്ച് എനിക്ക് അഭിപ്രായ വ്യത്യാസമൊന്നുമില്ല.
അത് കേന്ദ്ര ധനകാര്യ വകുപ്പ് മന്ത്രിയാണ്.
ആണ് അവർ പിന്നെ ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ നമ്മൾ കണ്ടിട്ടുള്ള ഏറ്റവും പ്രഗത്ഭരായ ഒരു 10 വനിതകളെ എടുത്തു കഴിഞ്ഞാൽ അതിലൊരാൾ തന്നെയാണ്. ഇപ്പോൾ അന്തരിച്ചു പോയ സുഷമ സ്വരാജ്, നിർമ്മലാ സീതാരാമൻ തുടങ്ങിയിട്ടുള്ളവരൊക്കെ അങ്കണത്തിൽപ്പെടുന്നവർ തന്നെ, അതിലൊന്നും സംശയമില്ല. പല പാർട്ടിപ്പെട്ട പല ആൾക്കാരുണ്ട്, എത്തിപ്പെടാതെ പോകുന്നവരുമുണ്ട്. എന്തിനാണ് ഇത്രയും സ്റ്റാഫ് എന്ന് നമ്മൾ അവിടെ നിന്നാണ് പിന്നെ വഴിതിരിഞ്ഞ് പോയത്, ഡൈവേർട്ട് ചെയ്ത് പോയത്. സ്റ്റാഫ് എന്ന് ആരിഫ് മുഹമ്മദ് ഖാൻ ചോദിച്ചിട്ടുണ്ട്. ഈ രാജ്യം മുഴുവൻ ഭരിക്കുന്ന കേന്ദ്രമന്ത്രിമാരെ സ്റ്റാഫിൽ 10-15 പേരേ ഉള്ളൂ. അപ്പോഴാണ് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഈ പാവയ്ക്ക പോലെയുള്ള ഇത്രയും പോകുന്നൊരു സാധനത്തിനകത്ത് 27 സ്റ്റാഫ് 30 സ്റ്റാഫ് വരെ ഇടുക. ഈ ഒരു സ്റ്റാഫിൻ്റെ ഒരു ബാച്ചിനെ 2 വർഷം കഴിയുമ്പോൾ മാറ്റി പുതിയ ബാച്ചിനെ കൊണ്ടുവരുന്നു. അതായത് 2 വർഷം പിന്നെ മന്ത്രിമാരുടെ സ്റ്റാഫിൽ പ്രവർത്തിച്ചവർക്ക് ജീവിതകാലം മുഴുവൻ പെൻഷനാണ്. ബാക്കിയുള്ളവൻ ഇവിടെ 58 വയസ്സ് വരെ ചരക്കണം, എന്നാലേ ഇവന് കിട്ടത്തുള്ളൂ പെൻഷൻ. ഇവർക്ക് 2 വർഷം ഇരുന്നാൽ മതി. 2 വർഷം കഴിഞ്ഞപ്പം ഇവരൊരു ബാച്ചിനെ മുഴുവൻ റീപ്ലേസ് ചെയ്തു, പുതിയ ടീമിനെ കൊണ്ടുവന്നു. കാരണം ഇവരെ പറ്റി നോക്കി ഇവർ പറയുമ്പോൾ ബോംബുണ്ടാക്കാനും കല്ലെറിയാനും ഒക്കെ പോകുന്ന അടുത്തൊരു ബാച്ചിനും കൂടെ പണി കൊടുക്കുക, അവർക്കും പിന്നെ ജീവിതകാലം മുഴുവൻ പെൻഷൻ. ഇങ്ങനെയുള്ള അമിതഭാരങ്ങളെല്ലാം ഒരു വശത്ത്, ഈ കൊള്ളയടി ഒരു വശത്ത് നടക്കുകയും ധൂർത്തും ദുഷ്ചെലവുകളും ഒക്കെ ഉണ്ടാക്കി വെക്കുകയും ചെയ്തിട്ടാണ് ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്യാൻ പണമില്ലാതാവുന്നത്. ഫിനാൻസ് മാനേജ്മെൻറ്റിൻ്റെ ഒരു വലിയ കുഴപ്പമാണ്. ഇപ്പോൾ KN ബാലഗോപാലൊക്കെ വരുമ്പം സത്യസന്ധമായിട്ട് പറ, സിബി നല്ല പ്രതീക്ഷയിലായിരുന്നില്ലേ?
തീർച്ചയായിട്ടും നല്ലൊരു മധ്യവയസ്കനാണെങ്കിൽ നമ്മൾ എപ്പോഴും ചെറുപ്പക്കാരനായിട്ട് കാണുന്ന ഒരു നേതാവാണ്.
രാഷ്ട്രീയത്തിലെ കാണുന്നത്.
യുവമുഖമായിരുന്നു KN Balagopal. പക്ഷേ തീരെ നിരാശാജനകമായിട്ടുള്ളൊരു പ്രവർത്തനമാണ് ധനകാര്യ വകുപ്പിൽ അദ്ദേഹം നടത്തിക്കൊണ്ടിരിക്കുന്നത്.
ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല, ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല.
കാരണം അത് വേറൊരു കാര്യമുണ്ട് ഇതിനകത്ത്, കേരളത്തിലെ 20 മന്ത്രിമാർക്കും ഒന്നും ചെയ്യാൻ സാധിക്കുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഒരാൾ മാത്രമാണ് അവിടെ തീരുമാനങ്ങൾ എടുക്കുന്നത്. മുഖ്യമന്ത്രി എന്നതിനപ്പുറത്തേക്ക് വേറെ വകുപ്പിൽ ഒരാൾക്കും ഒരു തീരുമാനവും എടുക്കാനുള്ള ഒരു അധികാരം ഉണ്ട് എന്ന് എനിക്ക് തോന്നുന്നില്ല.
ഇല്ല. അതിൽ രസകരമായിട്ടുള്ള കാര്യം, കഴിഞ്ഞ മിനിസ്ട്രിയിൽ ഉണ്ടായിരുന്ന ഒന്നാം പിണറായി സർക്കാരിൽ അംഗമായിരുന്ന CPIയുടെ ഒരു മന്ത്രി, ആളുടെ പേര് പറയാൻ പ്രയാസമുണ്ട്, എന്നോട് പേഴ്സണലായിട്ട് പറഞ്ഞൊരു കാര്യമാണ്. എന്നോട് പറഞ്ഞത് ഒന്നുമില്ല, പിന്നെ മന്ത്രിസഭാ യോഗം എന്ന് പറഞ്ഞാൽ ചെല്ലുക, പുള്ളി ഒരു കുറച്ച് സാധനമായിട്ട് വരും, അത് വായിച്ച് കേൾപ്പിക്കും, അത് കഴിഞ്ഞാൽ എല്ലാവരും ചായ കുടിക്കുക.
That's enough.
That's enough.
ചോദ്യങ്ങൾ ചോദിക്കാൻ
ചോദ്യങ്ങളില്ല, ചർച്ചകളില്ല, ഒന്നുമില്ല, ഒന്നുമില്ല. ഒന്നാം പിണറായി സർക്കാരിൻ്റെ കാലത്ത്. ഈ മന്ത്രിസഭയുടെ കാലത്ത് ഇപ്പം എങ്ങനെയാണെന്ന് എനിക്കറിയത്തില്ല.
ഒന്നും പറയേണ്ട ആവശ്യമില്ല.
അത് എനിക്ക് പറയാം.
കാരണം ഒന്നാം പിണറായി സർക്കാരിന്റെ സമയത്ത് ചോദ്യങ്ങൾ ചോദിക്കാൻ അറിയാവുന്ന കുറെ മന്ത്രിമാരെങ്കിലും അതിനകത്ത് ഉണ്ടായിരുന്നുള്ളൂ വിചാരിക്കാം.
അതെ അതെ അതെ,
പക്ഷേ ഈ രണ്ടാം പിണറായി മന്ത്രിസഭ എന്ന് പറയുമ്പോഴത്തേക്ക് ആരുമില്ലാത്തൊരവസ്ഥയാണ്. അപ്പോൾ
ചുക്കിനും ചുണ്ണാമ്പിനും കൊള്ളാത്ത ആൾക്കാരെ CPI പോലും അങ്ങനെ ഒന്നിനും കൊള്ളാത്ത കുറേ എണ്ണത്തിനെ അവിടെ കൊണ്ടുവന്നാക്കിയിട്ടില്ല. ഇപ്പം നമ്മുടെ കൃഷി മന്ത്രി പ്രസാദൊക്കെ പേഴ്സണലി നല്ല മനുഷ്യനാണ്, പക്ഷെ അവിടെ ചെന്നപ്പോൾ കീഴടങ്ങി, സാഷ്ടാംഗം വീണു.
തീർച്ചയായിട്ടും അത് സറണ്ടർ ചെയ്യാണ്ട് വേറെ മാർഗ്ഗമില്ല എന്നുള്ളത്. ഇപ്പം നമ്മൾ ഏറ്റവും അവസാനം കൺക്ലൂഡ് ചെയ്ത് പറയുകയാണെങ്കിൽ ശരിക്കും പറഞ്ഞാൽ പൊതുജനങ്ങളുടെ നികുതിപ്പണം ഉപയോഗിച്ചുകൊണ്ട് ഇവർ ശരിക്കൊരു ധൂർത്ത് നടത്തുകയാണ് എന്നുള്ളത്
തൊട്ട് നടത്തുമ്പോൾ അതിനകത്തൊരു കാര്യം കൊണ്ടുണ്ട്, കേരളം ലോകത്തിന് മാതൃക. ഇപ്പൊ കേരളത്തിലെ പിന്നെ ഇവർ പറയുന്ന വിദ്യാഭ്യാസ ആരോഗ്യ രംഗം ലോകത്തിന് മുമ്പിൽ മാതൃകയാണെന്ന് എപ്പോഴും പറയുന്നത്. പിന്നെ ഇവന്മാരെന്തിനാ പനി വരുമ്പോഴും അമേരിക്കയിൽ പോകുന്നത്? ഇയാളാണെങ്കിലും ചികിത്സിക്കുന്ന മയോ ക്ലിനിക്കിലാണല്ലോ. എന്നാൽ കേരളത്തിൽ അത്ര വലിയ വിദേശത്തു നിന്നുള്ള രോഗികളെ കേരളത്തിലേക്ക് ആകർഷിക്കുമെന്നാണ് പറഞ്ഞത് ആരോഗ്യമന്ത്രി. അതിനുള്ള ഫെസിലിറ്റി ഇവിടെ ഉണ്ടെന്ന്. ഇവിടെ ഉള്ളവന് ഇവിടുത്തെ ചികിത്സയിൽ വിശ്വാസം ഇല്ലാണ്ട് പുറത്തു പോകുന്ന കാലത്ത് പിന്നെ പൊതു ആരോഗ്യ മേഖല, പിന്നെ നമ്മുടെ ആരോഗ്യ മേഖല ഏറ്റവും മാതൃകാപരമാണെന്നാണ് പറയുന്നത്.
പെയിന്റ് അടിച്ചു വെച്ചിട്ടുണ്ട്.
ഇപ്പം ഉണ്ട്. ഇപ്പം MB രാജേഷിൻ്റെ ബില്ല് കഴിഞ്ഞ ദിവസം വന്നല്ലോ. MB രാജേഷിൻ്റെയും പിന്നെ ഭാര്യയുടെയും ഒക്കെ ചികിത്സയുമായിട്ട് ബന്ധപ്പെട്ട് അവർ എറണാകുളം ലിസി ഹോസ്പിറ്റലിൽ ചികിത്സ നടത്തിയത് ഏകദേശം 3 ലക്ഷത്തിനടുത്ത്, 2.5 ലക്ഷത്തിനും 3 ലക്ഷത്തിനടുത്ത്, കൃത്യമായിട്ടുള്ള ഫിഗർ എനിക്ക് ഓർമ്മയില്ല, മോർ ദാൻ 2.5 lakhs അത്രയും പൈസയുടെ ബില്ലാണ് അനുവദിച്ചു കൊടുത്തിട്ടുള്ളത്. കേരളം മാതൃകയാണ്. പക്ഷെ ഇവർ പിന്നെ തന്നെ ആ പ്രൈവറ്റ് ആശുപത്രി പോകുന്നത് ചുമ്മാ ഓരോ വർത്താനം പറയാന്ന്. എന്തുകൊണ്ടാണ് ഇവിടെ പിള്ളേർ നിൽക്കാത്തത്? എൻ്റെ കസിൻസിൻ്റെ ഒന്നും ഒറ്റ കുഞ്ഞുങ്ങൾ അവർ പിന്നെ SSLC കഴിഞ്ഞാൽ തന്നെ അവർ പറയുന്നത് ഇവിടെ നിൽക്കണ്ടെന്നാണ് പറയുന്നത്. അത് കഴിഞ്ഞിട്ട് +2 കൂടെ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവർ പുറത്തു പോവുക, പിന്നെ അയർലൻഡിലോ Canada, Australia higher education പോകുന്നത്.
Canada, Australia, New Zealand, UK.
ഇപ്പം എൻ്റെ പെങ്ങളെ കുഞ്ഞ് ഇപ്പോൾ 10th കഴിഞ്ഞ് നിൽക്കുക, അവൾ ഇപ്പോഴേ പറയുന്നത് പുറത്ത് പോകണമെന്നാ, എനിക്കിവിടെ നിൽക്കണ്ട.
കാരണം നമ്മുടെ സിലബസുകളൊക്കെ ഔട്ട്ഡേറ്റഡ് ആണ്. പക്ഷെ അതിപ്പോഴും അപ്ഡേറ്റ് ചെയ്യാനായിട്ടൊന്നും നമ്മുടെ ഉന്നത വിദ്യാഭ്യാസ വകുപ്പിന് സാധിക്കുന്നില്ല എന്ന് പറയുമ്പോഴത്തേക്ക് ആ മിനിസ്ട്രിയുടെ കഴിവുകേടാണ് എന്ന് വിളിച്ചു പറയാൻ പ്രതിപക്ഷത്തിന് പോലും പറ്റുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം.
അതിന് ഇത് ഈ സിലബസ് ഉണ്ടാക്കുന്നത് ബാക്കിയുള്ള കാര്യങ്ങൾ ചെയ്യുന്നവരാ ഇവന്മാരുടെ മറ്റേ സന്ദേശ സിനിമയിലെ ശങ്കരാചാര്യയുടെ മാനസികാവസ്ഥയിലിരിക്കുന്ന ഇവന്മാരുടെ കുറേ ഇവർ നിയോഗിച്ച കുറേ ബുദ്ധിരാക്ഷസന്മാരായി കമ്മ്യൂണിസ്റ്റ് സിദ്ധാന്തം കാണാതെ പഠിച്ച് മാർക്സും ഏംഗൽസും പിന്നെ 2 നൂറ്റാണ്ട് മുമ്പ്, 1.5 നൂറ്റാണ്ട് മുമ്പ് അവരവിടെ നിന്ന് കഞ്ചാവ് അടിച്ചെഴുതിയ കിതാബിലെ വാക്യങ്ങൾ അക്കാലത്ത് അത് ശരിയായിരുന്നു. അപ്പം അക്കാലത്ത് അന്നത്തെ യൂറോപ്പിലെ അവസ്ഥ അഡ്രസ്സ് ചെയ്തുകൊണ്ടുണ്ടാക്കിയിട്ടുള്ള സംഭവമാണ്. അത് അതേപടി എടുത്ത് ഇപ്പം ഈ 2025-ൽ തികച്ചും അവിടെ നിന്ന് വ്യത്യസ്തമായിട്ടുള്ള സാഹചര്യത്തിലുള്ള ഇന്ത്യയിലും കേരളത്തിലും ഇംപ്ലിമെൻറ്റ് ചെയ്യണമെന്ന് പറയുന്നത് തന്നെ പ്രാകൃതമായ ബോധം ഇവന്മാർ അപ്ഡേറ്റ് ചെയ്യപ്പെട്ടിട്ടില്ല. മാർക്സ് ഏംഗൽസ് ഇന്ന് ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ അവർ വേറെ സാധനമായിരിക്കും എഴുതുന്നത്, അല്ലെങ്കിൽ അവർ ഇന്ത്യയിലെ ജനിച്ചെന്നുണ്ടെങ്കിൽ അവർ വേറെ സാധനമായിരിക്കും മുന്നോട്ട് വെക്കുന്നത്. അപ്പം ഇതിനെ അതേപടി എടുത്ത് ഇവിടെ പിന്നെ കൊണ്ടുവന്ന് ഇടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മൾ ഈ സ്വിറ്റ്സർലാൻഡിൽ ഉപയോഗിക്കുന്ന സ്വെറ്റർ ഇട്ടിട്ട് ഇപ്പോൾ തമിഴ്നാട്ടിൽ പോയിട്ട് വെയിലത്ത് പണിയെടുക്കണമെന്ന് പറയുന്ന പോലെയാ. ഈ സാധനം ഒട്ടും യോജിച്ചതല്ല.
അതായത് കേരളത്തിലെ CPM ഒട്ടും അപ്ഡേറ്റഡ് അല്ല എന്നാണ് നമ്മൾ പറയേണ്ടത്.
അപ്ഡേറ്റഡ് ആണ്. ചിന്താ ജെറോം മാത്രം അപ്ഡേറ്റഡാണ്. ചിന്താ ജെറോമിൻ്റെ സാമൂഹ്യ മാധ്യമങ്ങളൊക്കെ എടുത്ത് നോക്കി കഴിഞ്ഞാൽ ഭയങ്കര രസമാണ്. ഇപ്പോൾ ക്യൂബയിൽ പോയിട്ടുണ്ട്. ക്യൂബയിൽ പോയിട്ട് ഞാനിപ്പോൾ നിൽക്കുന്നത് നമ്മുടെ പ്രിയങ്കരനായ ചെഗുവേര ഉറങ്ങുന്ന ഇടത്താണെന്നൊക്കെ പറഞ്ഞിട്ട് എനിക്കറിയില്ല. കാരണം ഈ CPM സംസ്ഥാന കമ്മിറ്റിക്കകത്ത് ഈ കർഷക സംഘത്തിൻ്റെ പ്രതിനിധികളുണ്ട്, കർഷക തൊഴിലാളി യൂണിയൻ്റെ പ്രതിനിധികളുണ്ട്, DYFIയുടെ ഉണ്ട്, അങ്ങനെ ഓരോരുത്തരെയും പ്രതിനിധീകരിച്ച് പിന്നെ സ്ത്രീകളെ പ്രതിനിധീകരിച്ച ആൾക്കാരെ എടുക്കാറുണ്ട്, ട്രേഡ് യൂണിയനുകളെ പ്രതിനിധീകരിച്ചെടുക്കാറുണ്ട്, അങ്ങനെയൊക്കെയുണ്ട്. ചിന്താ ജെറോമിനെ Facebook ഇനെ പ്രതിനിധീകരിച്ചെടുത്ത ആളായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. എന്തായിരുന്നാലും ആ ചിന്തയല്ല നമ്മുടെ വിഷയം. ഈ പിന്നെ ഇന്ന് നിലവിൽ പോകുന്നതെന്ന് പറഞ്ഞാൽ മാലിന്യ നിർമ്മാർജ്ജന രംഗത്ത്, അത് നമ്മൾ ആരോഗ്യരംഗമായിട്ട് ബന്ധപ്പെട്ട് വരുന്നതാണ്. പിന്നെ ബാക്കിയുള്ള രംഗത്ത് എല്ലാ മേഖലയിലും സമസ്ത മേഖലയിലും സർക്കാർ പരാജയപ്പെട്ടുകൊണ്ടിരിക്കുന്നു. പോലീസിൽ ഞാൻ പറഞ്ഞു ആവശ്യത്തിന് സ്റ്റാഫില്ല. ഇന്നലെ കേരളത്തിലെ ഒരു ബസ്സിൽ പിന്നെ യാത്ര ചെയ്യുന്ന ഒരു ചെറുപ്പക്കാരനായിട്ട് CCTV ദൃശ്യങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്. പിന്നെ കഴുത്തിന് പിടിക്കുന്നു, അടിക്കുന്നു, അവൻ്റെ കയ്യിലുള്ള ഫോണും പൈസയെല്ലാം കൂടെ എടുത്ത് കൂടെയുള്ള സഹയാത്രികൻ അവനെ ചവിട്ടി പുറത്താക്കുന്നു.
ഇന്ന് കോട്ടയത്ത് തന്നെ നടന്നേക്കുന്ന വലിയൊരു വളരെ പ്രമാദമായിട്ടുള്ളൊരു കൊലപാതകമാണ് ഒരു ദമ്പതികളെ കൊന്നിരിക്കുന്നത്.
ആ വീട്ടിൽ
അപ്പോൾ ആഘോഷിക്കാനായിട്ടുള്ള ഒരു വകുപ്പും സത്യം പറഞ്ഞാൽ ഈ സർക്കാരിന്റെ കയ്യിലില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. മറ്റൊരു വശം
അവസാനിപ്പിക്കുന്നതിന് മുമ്പ് ആഘോഷിക്കാനുള്ള വകുപ്പുണ്ട്. കുഴൽനാടൻ പിന്നെ ആവശ്യമില്ലാത്ത വ്യവഹാരത്തിന് പോയിട്ട് തൽക്കാലത്തേക്കെങ്കിലും ഒരു ആശ്വാസം കൊടുത്തുക, മകൾ തൽക്കാലത്തേക്ക് കുറച്ച് നാളത്തേക്ക് സേഫാക്കി വെച്ചതിൽ ആശ്വസിക്കാവുന്നതാണ്.
വിശ്വാസം അത്രേ ഉള്ളൂ.
അതിൻ്റെ ആഘോഷമായിട്ട് വേണമെങ്കിൽ പിണറായി സർക്കാരിൻ്റെ രണ്ടാം പിണറായി സർക്കാരിൻ്റെ നാലാം വാർഷിക ആഘോഷത്തെ നമുക്ക് അടയാളപ്പെടുത്താവുന്നതാണ്.
ആഘോഷിക്കാൻ ഒന്നുമില്ലെങ്കിലും പിണറായി സർക്കാർ ആഘോഷിച്ചു കൊണ്ടിരിക്കുകയാണ്. അത് കേരളത്തിലെ പാവപ്പെട്ടവന്റെ നികുതി പണം എടുത്തിട്ടാണ് എന്ന ഓർമ്മ LDF സർക്കാരിനുണ്ടാവണം, അതോടൊപ്പം തന്നെ CPM-നും ഉണ്ടാവണം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിർത്താം.